രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടൊരു വർഷമായിട്ടാണ് കരുതാൻ കഴിയുക. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫിലിം ഇൻഡസ്ട്രി എന്നുള്ള ഒരു പേര് നിസ്സംശയം മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വർഷമാണ് കടന്നുപോയത്. ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമാ വ്യവസായം എന്നതിലുപരിയായിട്ട് ഏറ്റവും മികച്ച കലാമൂല്യമുള്ള, ഏറ്റവും മികച്ച മനോഹരമായ വ്യത്യസ്തങ്ങളായ സിനിമകൾ പുറത്തിറക്കിയ ഇൻഡസ്ട്രി എന്ന നിലയിൽ മലയാളം സിനിമ ഇൻഡസ്ട്രി, മോളിവുഡ് എന്നറിയപ്പെടുന്ന മലയാളം സിനിമ ഇൻഡസ്ട്രി ലോകത്തിലെ നമ്പർ വൺ ആണെന്ന് നിസ്സംശയം പറയാം. ഇത് ഇപ്പോ ഹോളിവുഡിനേക്കാളും മികച്ചതാണോ മലയാള സിനിമ എന്ന് പലർക്കും തോന്നാം. ആണെന്ന് നിസ്സംശയം പറയാം. അത് ഒരു സിനിമ പുറത്തിറങ്ങുമ്പോൾ അത് കളക്ട് ചെയ്യുന്ന അതിൻ്റെ ബോക്സ് ഓഫീസ് വാല്യൂ അനുസരിച്ചോ അല്ലെങ്കിൽ സിനിമ മേയ്ക്കാനായിട്ട് ചെലവഴിച്ച പണത്തിന്റെ മൂല്യമനുസരിച്ചോ അല്ല, ആ കലാസൃഷ്ടിയുടെ ക്വാളിറ്റിയും വൈവിധ്യതയും അനുസരിച്ച് കൂടിയാണ് നമുക്ക് പറയാൻ സാധിക്കുക. മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലില് റിലീസ് ചെയ്ത് ഹിറ്റായി മാറിയ ചില സിനിമകളുണ്ട്. കളക്ഷൻ വൈസും അല്ലെങ്കിൽ ആ സിനിമയുടെ സ്റ്റോറി ലൈൻ കൊണ്ടാണെങ്കിലും അഭിനേതാക്കളുടെ മികവ് കൊണ്ടാണെങ്കിലും വ്യത്യസ്തത കൊണ്ടാണെങ്കിലും. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മലയാള സിനിമ കാണിച്ച മാജിക്കിനെ കുറിച്ച് സംസാരിക്കാം. മഞ്ഞുമൽ ബോയ്സ് മലയാള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ് മഞ്ഞുമൽ ബോയ്സ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ റിലീസ് ചെയ്ത ഈ സിനിമ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം രൂപ കളക്ട് ചെയ്തു. ഈ സിനിമയുടെ മൂല്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല, ലോകം മുഴുവൻ അംഗീകരിച്ചൊരു സിനിമയാണ്. കാരണം ഇന്നിപ്പോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല സിനിമകൾ റിലീസാവുന്നത്, ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ ലോകത്താർക്കും കാണാവുന്ന ഒന്നായിട്ട് നമ്മുടെ സിനിമകൾ മാറിയിട്ടുണ്ട്. ലോകത്തെ സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഇഷ്ടപ്പെട്ട് സ്വീകരിച്ചൊരു ചിത്രമാണ് Manjummel Boys. The God Life. Manjummel ബോയ്സിൽ നിന്ന് ഗോഡ് ലൈഫിലേക്ക് എത്തുമ്പോൾ തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനുമായി എത്തിയ സിനിമ. ആടുജീവിതം പൃഥ്വിരാജിന്റെ മാത്രമല്ല, മലയാള സിനിമയുടെ തന്നെ ചരിത്രത്തിലെ മികച്ച സിനിമകളിൽ ഒന്നാണെന്ന് നിസ്സംശയം പറയാം. നൂറ്റി അറുപത് കോടി രൂപ ഈ സിനിമ കളക്ട് ചെയ്തു. ഇതും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇറങ്ങിയത്. ലോകം മുഴുവൻ പ്രശംസിച്ച സിനിമകളിലൊന്നാണ്. ആവേശം ഒരു പുതിയ തരംഗം തന്നെ സൃഷ്ടിച്ച സിനിമയാണ്. കൂടുതൽ ആളുകളും ഒ ടി ടിയിലൂടെയാണ് ഈ സിനിമ കണ്ടത്. പക്ഷേ മലയാളം ഇൻഡസ്ട്രിയിലും ഈവൻ ഇന്ത്യയിലെ പല ഇൻഡസ്ട്രികളിലും വൻ ഹിറ്റായിരുന്നു ഈ സിനിമ. നൂറ്റി അൻപത്തിനാല് കോടി രൂപ കളക്ട് ചെയ്ത ഈ സിനിമ ഫഹദ് ഫാസിലിന്റെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. ഇത് ഒരു ഒന്നാന്തര സിനിമയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ മഞ്ഞുമൽ ബോയ്സിന്റെ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ഒരു സർവൈവൽ ത്രില്ലറായിട്ടാണ് ആ സിനിമയെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആടുജീവിതം എന്ന് പറയുന്നത് ഒരു സർവൈവൽ ഡ്രാമ ഫിലിം കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. ആവേശം എത്തുമ്പോൾ അത് വേറൊരു തലത്തിലെ സിനിമയാണ്.
ആക്ഷൻ കോമഡി ഫിലിമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതായത് ആക്ഷൻ ഉണ്ടോന്ന് വെച്ചാൽ ഗംഭീരമായ ആക്ഷൻ, ഹീറോയിസം, മാസും അല്ലെങ്കിൽ മസാലയും ഒക്കെ ആവശ്യം പോലെയുള്ളൊരു പടം. എന്നാൽ തമാശയ്ക്ക് തമാശ ആവശ്യത്തിലേറെയുള്ളൊരു സിനിമ. ഇത്രയും നല്ലൊരു പടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടുമെന്ന് സത്യത്തിൽ പ്രതീക്ഷിച്ചില്ല. ഏറെ നമ്മളെ ചിരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും വളരെയധികം എന്റർടൈൻ ചെയ്യുകയും ഒക്കെ ചെയ്ത സിനിമയാണ് ആവേശം. വേറെ ലെവൽ സിനിമ തന്നെയാണ്. പ്രേമലു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇറങ്ങിയ മറ്റൊരു ഗംഭീര റൊമാൻറ്റിക് കോമഡി ഫിലിമാണ്. റൊമാൻസുമുണ്ട്, കോമഡിയുമുണ്ട്. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ളവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ കളക്ട് ചെയ്ത സിനിമ മലയാളം ഇൻഡസ്ട്രിയിലെ മികച്ച മറ്റൊരു സിനിമയാണ്. എ ആർ എം ഈ അടുത്തിടെ ഇറങ്ങിയൊരു സിനിമയാണ്. ഇത് ഒരു വേറെ ലെവൽ സിനിമയാണ്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് പോലെയല്ല ഈ സിനിമ എന്ന് പറയുന്നത്. ഇതൊരു ആക്ഷൻ അഡ്വഞ്ചർ സിനിമയാണ്. ശരിക്കും ഇതിനകത്ത് കുറേയേറെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറച്ച് സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് എന്ന് പറഞ്ഞൊരു സയൻസ് ഫിക്ഷൻ എന്ന് നമുക്ക് പൂർണ്ണമായി പറയാനും പറ്റില്ല. എന്നാൽ ഈ പറഞ്ഞ പോലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ കഴിയുന്ന ഒരു സിനിമയാണ് എ ആർ എം. ടോവിനോയുടെ ഒരു ഗംഭീര പെർഫോമൻസ് കാണാൻ പറ്റിയ ഒരു പടം കൂടിയാണിത്. ഇത് നൂറ്റിയാറ് കോടിയോളം രൂപ ഇതിനോടകം കളക്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഏകദേശം തൊണ്ണൂറ് കോടി രൂപ കളക്ട് ചെയ്ത സിനിമ ഒന്നാം തരം ഒരു കോമഡി സിനിമ കൂടിയാണ്. പൃഥ്വിരാജും ബേസിൽ ജോസഫും ഒക്കെ എത്തിയ ഈ സിനിമ ഈ അടുത്തിടെയായിട്ട് ധാരാളം ഹിറ്റുകൾ മലയാളികൾക്ക് സമ്മാനിച്ച നമ്മുടെ വിപിൻ ദാസിന്റെ ഒരു സിനിമയാണ്. അടിപൊളി പടമാണ്. ഫാമിലി ആയിട്ട് പോയിരുന്ന് കണ്ട് ചിരിച്ചിറങ്ങി വരാൻ പറ്റിയൊരു സിനിമ. നോക്കൂ, നമ്മൾ ഇത്രയും സിനിമകളൊക്കെ പറഞ്ഞു, എല്ലാം വ്യത്യസ്തങ്ങളായ സിനിമകളാണ്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് വേറെ ലെവൽ പടമാണ്, ഭ്രമയുഗം. മമ്മൂക്കായുടെ നമ്മൾ ഇന്ന് വരെ കാണാത്തൊരു വ്യത്യസ്തമായ മുഖം കണ്ട ഒരു സിനിമയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹൊറർ ത്രില്ലർ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഒരു ഫോക്ക് ഹൊറർ ത്രില്ലർ എന്ന് പറയാവുന്ന ഒരു സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ ഭ്രമയുഗം എന്ന് പറയുന്നത്. മലയാളികൾ മാത്രമല്ലെന്നേ, ഈ ഒ ടി ടിയിലൂടെ ഈ സിനിമ കണ്ട ഏവരെയും ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞൊരു സിനിമയാണ്. അതായത് മലയാളത്തിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ സിനിമയും ഡിഫറൻ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ചൊരു വർഷമാണെന്ന് നിസ്സംശയം നമ്മൾ പറയാം കേട്ടോ നമുക്ക്. കാരണം അത്രയും കിടിലൻ സിനിമകളാണ് ഈ ഒരു വർഷത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമെന്ന് പറയുന്ന മറ്റൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു comic age of comedy drama എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമ, അതും അത്യാവശ്യം നല്ല രീതിയിൽ പ്രേക്ഷകരുടെ ഒരു നല്ല അഭിപ്രായമൊക്കെ കിട്ടിയൊരു സിനിമയാണ് കിഷ്കിന്ധാ കാണ്ഡം. വേറെ ലെവൽ സിനിമയാണ്. എന്ന് വെച്ചാൽ ഇത് ശ്രദ്ധിച്ചിരുന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ നമ്മൾ ഷോക്കായി പോകും. അത്രയും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് ഈ സിനിമ പോകുന്നത്. ആസിഫിന്റെയും നമ്മുടെ വിജയരാഘവന്റെയും അപർണയുടെയും ഒക്കെ അഭിനയം എടുത്തു പറയേണ്ടതാണ്. ശരിക്കും ഇതിനെ നമുക്കൊരു മിസ്റ്ററി ഫിലിമായിട്ട് വേണമെങ്കിൽ കാണാം. എന്നാൽ അതിലുപരിയായിട്ട് ഓരോ നിമിഷവും നമ്മളെ എൻഗേജ്ഡ് ആക്കുന്ന, നെക്സ്റ്റ് എന്തെന്ന് തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാകാത്ത തരത്തിലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെന്റിലൂടെ പോകുന്നൊരു സിനിമയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത്.
ടർബോ മമ്മൂട്ടിയുടെ മറ്റൊരു മാസ് പടമാണ്. ഇതും ഒരു എഴുപത് കോടി കളക്ട് ചെയ്തൊരു സിനിമയാണ്. ഇനി ഇപ്പോ ഏറ്റവും റീസെന്റ് ആയിട്ട് റിലീസായ സിനിമകളിലേക്ക് വന്നാൽ മാർക്കോ മലയാള സിനിമയുടെ ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ്, ഇന്ത്യൻ സിനിമയുടെ ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ് മാർക്കോ. വേറെ ലെവൽ സിനിമയാണ്. അതിന് പ്രത്യേകിച്ച് ഓൾറെഡി നിങ്ങളൊക്കെ റിവ്യൂസ് കണ്ടു കാണും, പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. വയലൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ എക്സ്ട്രീം അതിനകത്തുള്ളൊരു സിനിമയാണ്. ഇതിന് മുകളിൽ ഇനി പറ്റുമോ എന്ന് പോലും സംശയമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പടമാണ് മാർക്കോ. ഇനി അത് കഴിഞ്ഞാൽ ലാലേട്ടന്റെ ഇതേ വർഷം തന്നെ പുറത്തിറങ്ങാൻ പോകുന്ന ഇത് ശരിക്കും പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഗാർഡിയൻ ഓഫ് ട്രഷർ എന്നോ എന്താണ് ആ ഒരു സിനിമയുടെ ഫുൾ പേര് തന്നെ എന്ന് പറയുന്നത്.
Barros, Barros, Barros,
എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫാന്റസി ഫിലിമാണ്. മലയാളത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന ഒരു ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ഫാന്റസി ഫിലിമായിട്ടാണ് ന്റെ പല പ്രൊമോഷൻ വീഡിയോകളും മറ്റുമൊക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലാവുന്നത്.
Barros,
ഇപ്പൊ മാർക്കോയുടെ കാര്യം പറഞ്ഞു, നമ്മളതൊരു ആക്ഷൻ ത്രില്ലറാണ്, ഒരു hollywood ലെവൽ സിനിമയാണ് മാർക്കോ. നമ്മളിപ്പോൾ പറഞ്ഞ പല സിനിമകളും അങ്ങനെ തന്നെയാണ്. റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമ അതും ഇപ്പോൾ ഓൾറെഡി റിലീസായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രതികരണം ആ സിനിമയ്ക്കും കിട്ടുന്നുണ്ട്. ഗംഭീര സിനിമ എന്നുള്ളതാണ് നിലവിൽ പലരുടെയും അഭിപ്രായം. ഞാൻ കണ്ടില്ല, പക്ഷെ നല്ലൊരു പ്രതികരണം അതിന് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ സൂക്ഷ്മദർശിനി പോലെയുള്ള സിനിമകൾ എടുത്തു പറയേണ്ട പടങ്ങളാണ്, ഗംഭീര സിനിമകളാണ്. സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ മുറ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അത്യാവശ്യം നല്ലൊരു സിനിമയായിട്ടാണ് തോന്നിയത്. അതുപോലെ ഒരുപാട് സിനിമകളുണ്ട്. നമ്മളിപ്പോ വാഴ എന്ന് പറഞ്ഞൊരു സിനിമ അടുത്തിടെ ഇറങ്ങിയിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണ് ഈ വാഴ എന്ന് പറയുന്നത്. അങ്ങനത്തെ കുറെ നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള സിനിമകൾ നമുക്ക് ഈ ഒരു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലില് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഗഗനാചാരി അത് വളരെ നല്ലൊരു ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഒരു ഏലിയൻസുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഒരു തരത്തിൽ ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മലയാളത്തിൽ നിന്നുള്ള ഒരു ഒന്നാം തരം ഒരു സമ്മാനമായിട്ടാണ് ആ സിനിമ തോന്നിയത്. ഗോളം എന്ന് പറയുന്ന സിനിമ ഞാൻ ഈ അടുത്തിടെയാണ് അത് കണ്ടത്, ഒ ടി ടിയിലാണ് അത് കണ്ടത്. അടിപൊളി സിനിമയാണ് കേട്ടോ, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു ത്രില്ലർ, മിസ്റ്ററി ത്രില്ലർ എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമയാണ് ഈ ഗോളം എന്ന് പറയുന്നൊരു സിനിമ. അങ്ങനെ കുറെ പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നത് ഈ ഒരു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് മലയാള സിനിമ വേറെ ലെവലിലേക്ക് പോയ സിനിമയാണ്. നമുക്ക് ഇത്തരത്തിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ മറ്റു ഭാഷകളിൽ കാണാൻ പറ്റില്ല. ഇപ്പോൾ ജയ് ഗണേഷ് എന്ന് പറയുന്നൊരു സിനിമ, ഇത് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ നിന്ന് വന്ന കുറച്ചൊക്കെ ഡിഫറെന്റ് ആയിട്ട് തന്നെയുള്ള ഒരു ത്രില്ലർ സിനിമയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഈ സിനിമയ്ക്കും കിട്ടിയതായി ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് മലയാളത്തിൽ നിന്നിറങ്ങിയ സിനിമകൾ നോക്കൂ, എന്ത് എന്ത് ലെവൽ, ഏത് ലെവലിലേക്കൊക്കെ പോകുന്ന സിനിമകളാണ്. ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറീസ്. ഇതിപ്പോ ഇന്നിപ്പോ കൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുറത്തിറങ്ങുമ്പോൾ അതിന്റെയും കൂടെ റെസ്പോൺസ് കേട്ടിട്ട് നമുക്ക് പറയാം.
Barros,
സോ അതുകൂടി വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാറ്റഗറിയിലുള്ള സിനിമകളും മലയാളത്തിൽ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വർഷം തന്നെ. അതിലേറിയ പങ്കും ഏറിയ വിഭാഗം സിനിമകളും വലിയ ഹിറ്റായിരുന്നു, കൊമേഴ്ഷ്യൽ സക്സസ് കൂടിയാണെന്ന് പറയുമ്പോൾ മലയാളം സിനിമ ഇൻഡസ്ട്രി വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആയിരം കോടി അഞ്ഞൂറ് കോടിയുടെ കാര്യമൊന്നും ഇവിടെ പറയണ്ട. കാരണം നമ്മളിവിടെ എടുക്കുന്ന സിനിമകൾ അഞ്ചു കോടിയും പത്ത് കോടിയും പതിനഞ്ച് കോടിയൊക്കെ മുടക്കിയാണ് എടുക്കുന്നത്.
ആ സിനിമകളാണ് ഈ കാണുന്ന വലിയ ഹിറ്റെല്ലാം വാരി കൂട്ടുന്നത്. നമ്മൾ അഞ്ഞൂറ് കോടി മുടക്കിയിട്ട് ആയിരം കോടി നേടുന്ന കാര്യത്തെക്കുറിച്ച് വിടൂ. കലാമൂല്യമുള്ള സിനിമകൾ, ആളുകളെ എൻഗേജ്ഡ് ആക്കുന്ന സിനിമകൾ, വൈവിധ്യമാർന്ന വ്യത്യസ്തങ്ങളായ സിനിമകൾ, അതോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ ഹിറ്റ് കൂടി ആ സിനിമകളാകുമ്പോൾ അതൊരു വലിയ വിജയം തന്നെയാണ്. ഇക്കൂട്ടത്തിൽ ഞാൻ മനഃപൂർവ്വം പറയാത്തതല്ല, അവസാനം പറയാമെന്ന് വിചാരിച്ചൊരു സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ഒരു സിനിമ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പുറത്തിറങ്ങിയൊരു സിനിമയാണ്. ഏകദേശം അറുപത്തഞ്ച് കോടി ആയിരുന്നു ഇതിന്റെ ബഡ്ജറ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച ഒരു വിജയം നേടിയില്ല, മുപ്പത് കോടി എങ്ങാണ്ടേ നേടിയുള്ളൂ. പക്ഷേ മലൈക്കോട്ടെ വാലിബൻ നമ്മൾ ആ ഒരു സിനിമയുടെ ആ ഒരു കലാസൃഷ്ടിയെ വേറൊരു ആംഗിളിലൂടെ നോക്കിയാൽ അതൊരു ഗംഭീര സൃഷ്ടി തന്നെയാണ്. പക്ഷെ അതിന് കിട്ടിയൊരു ഹൈപ്പ്, പൊതുവെ മാസ് മസാല സിനിമകൾക്ക് മലയാളി പ്രേക്ഷകർ ആ സമയത്ത് കൊടുക്കുന്ന ഒരു പ്രാധാന്യം, പ്രത്യേകിച്ച് മോഹൻലാലിന്റെ സിനിമകൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള നിരവധി സിനിമകൾ മോഹൻലാൽ അത്തരത്തിൽ ചെയ്യുന്നൊരു നടനാണ്. അപ്പോൾ ലാലിന്റെ സിനിമകളിൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആ ലെവലിൽ മലൈക്കോട്ട വാലിബനിൽ കിട്ടില്ല. അതൊരു എക്സ്പെരിമെന്റ് മൂവി എന്ന് പറയാവുന്ന ഒന്നാണ്. അപ്പൊ അതിന്റെ പ്രൊമോഷനാണ് ഒരു തരത്തിൽ അതിന് തിരിച്ചടിയായത്. ഓവർ എക്സ്പെക്ടേഷനോടുകൂടി ആളുകൾ പോയപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടായി. പിന്നെ ആ സിനിമ കണ്ടപ്പോൾ എനിക്കും തോന്നി തുടക്കമൊക്കെ വല്ലാതെ ഇഴഞ്ഞു പോയി ലാഗടിപ്പിച്ച് കളഞ്ഞു. പിന്നെ ആ സിനിമയുടെ ദൈർഘ്യം, ഇത്രയും ദൈർഘ്യം ആവശ്യമുണ്ടായിരുന്നില്ല ആ സിനിമയ്ക്ക്. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് മാറ്റി നിർത്തിയാൽ ആ സിനിമയുടെ ഒരു മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട്, അത് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ക്വാളിറ്റി, അതിന്റെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കഥ പറച്ചിലൊക്കെ അതൊരു ഒരു എക്സ്പെരിമെന്റ് തന്നെയാണ് മലയാള സിനിമയിൽ. അതൊരു റിസ്ക് ഉള്ളൊരു കാര്യമാണ് അത് ആര് ഏതൊരു സംവിധായകനും ഏതൊരു പ്രൊഡ്യൂസറിനും. പക്ഷെ സംഗതി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് അത്. മലയാളത്തിൽ നിന്ന് ഈ ഒരു സിനിമയെ നമുക്കൊരു എപ്പിക് ആക്ഷൻ ഡ്രാമ ഫിലിം എന്ന് വിളിക്കാം. അങ്ങനത്തെ ഒരു പടമാണ്. സോ എന്തായാലും വ്യത്യസ്തങ്ങളായ ഒരുപാട് സിനിമകൾ ഇറങ്ങിയൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്.